നമ്മുടെ നേതാക്കന്മാർ, പ്രിയങ്കരായ ഇവിടെ സദസ്സിലുള്ള സഹോദരി സഹോദരന്മാർ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് ഇവിടെ തങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. All India Haji Helpers Hands. ഹജ്ജിന് പോകുന്ന സഹോദരി സഹോദരന്മാർക്ക് ഏറ്റവും കൂടുതൽ ഇടപെടൽ, ശ്രദ്ധ ആവശ്യമുള്ള ഒരു കാലമാണ്. ഹജ്ജിന് പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വിഷയങ്ങളുണ്ട്, യാത്രാക്കൂലി ഉൾപ്പെടെ. അപ്പോൾ ഇങ്ങനെ മുസ്ലിം ലീഗിൻ്റെ കീഴിൽ ഇതുപോലുള്ള ഒരു സംവിധാനം വരുമ്പോൾ തീർച്ചയായും ആ സംഘടന വളരെ സജീവമായി പ്രവർത്തിച്ചാൽ ഏതാണ്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെടൽ കൂടുതൽ ശക്തമാവും. ചാർജ് സംബന്ധിച്ച്, യാത്ര സംബന്ധിച്ച്, യാത്ര ചെലവ് കുറഞ്ഞതും എളുപ്പവും ആക്കാൻ എന്തൊക്കെ വേണോ, അതുപോലെ തന്നെ നിയ്യത്തനുസരിച്ച് ഫലപ്രദമാവാൻ എന്തൊക്കെ വേണോ അതൊക്കെ ചെയ്യാൻ ശക്തമായ ഒരു സംഘടന ഉണ്ട് എങ്കിൽ വളരെ നല്ലതാണ്. ഈ കാലത്ത് പ്രത്യേകിച്ച് പണ്ടത്തെ പരിഗണന ഇപ്പോൾ നമുക്കറിയാം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയൊക്കെ അജണ്ടയിൽ അതേ രൂപത്തിൽ ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം, ഹജ്ജ് യാത്രയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഇല്ല. അതുകൊണ്ടാണ് ഒരു ചൂഷണത്തിൻ്റെ നിലയിലേക്ക് പോകുന്നുണ്ട്. അതിൽ പ്രതിഷേധിച്ചാണ്. അതിൽ വിമാനക്കൂലി ഒന്നാണ്, അങ്ങനെ പലതുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ ഇതുപോലുള്ള വളരെ ശക്തമായ ഇടപെടുന്ന ഒരു സംഘടന ഉണ്ടായാൽ അസംബ്ലിയിലും പാർലമെൻറ്റിലും അതുപോലെ മറ്റു തലത്തിലും ഗവൺമെൻറ്റുകളിലും ഒക്കെ ഇതിൽ ഇടപെടൽ ഒന്നുകൂടി വളരെ ശക്തമാവും. ഹജ്ജ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ടോപ്പ് പ്രയോറിറ്റി ആയിരുന്നു. നമുക്കറിയാം, ഇവിടെ കോഴിക്കോട് എയർപോർട്ട്, എയർപോർട്ടിലെ സംവിധാനം, എയർപോർട്ടിലെ ഹജ്ജ് ഹൗസ്, ബാക്കിയുള്ളത് എല്ലാം നമ്മുടെ ഗവൺമെൻറ് ഉള്ളപ്പോൾ വളരെ വലിയ സംഗതിയായിട്ടാണ് നമ്മൾ കൊണ്ടു നടന്നത്. ഇപ്പോൾ എല്ലാ നിലക്കും ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് പ്രയാസങ്ങൾ കൂടിക്കൂടി വരികയാണ്. വിമാനക്കൂലി ഒന്നാണ്, ഒരു ഐറ്റാണ്, അങ്ങനെ പലതുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രാഷ്ട്രീയമായും സംഘടിതമായും ഇടപെടേണ്ട സമയമായി. അതിന് വളരെ ശക്തമായ ഒരു സംവിധാനമാണ് ഇവിടെ റഷീദ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഈ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഭാരവാഹികളായിട്ട് വന്നതൊക്കെ. ഇതിന് എല്ലാവിധ പിന്തുണയും ഞങ്ങളുടെ ഭാഗത്തൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. സ്വാഗതം.